ശ്യാമേ, നമ്മുടെ ധനുഷ് വിഷയത്തിൽ
ഉം.
വിഘ്നേഷ് ശിവൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെല്ലാം ഡീആക്ടിവേറ്റ് ചെയ്തു.
ഉം. ഉം.
തെറിയുടെ അഭിഷേകം എന്നാണ് കേൾക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഭയന്ന്
ഉം.
അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
തുറക്കാൻ പറ്റണ്ടേ, സമാധാനം വേണ്ടേ?
മനുഷ്യൻ്റെ സമാധാനമാണ് വരുന്നത് അല്ലേ?
പിന്നെ
എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
എന്ത് അക്കൗണ്ടെന്നു പറഞ്ഞിട്ട് നമുക്ക് തെറിവിളി ഒരുപാടായി കഴിഞ്ഞാൽ സഹിപ്പ്, നമുക്ക് ഒരു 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 സെക്കൻഡ് പോലും നിൽക്കാൻ പറ്റില്ല. ഞാൻ എന്നെ ഫോണിൽ എന്നെ രാത്രി വിളിച്ച് തെറി വിളിക്കുന്ന പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക.
തെറിവിളി ശ്യാമം കേൾക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ കേൾക്കുന്നുണ്ടോന്നോ? നമ്പർ കൊടുക്കട്ടെ രാജേഷേട്ടൻ്റെ,
വേണ്ട, അല്ല, അത് മിക്കവാറും ഇതിൻ്റെ താഴെ കുറച്ച് താഴെ വന്ന് മിക്കവാറും തെറി വിളിക്കാൻ സാധ്യതയുണ്ട്.
കുറച്ച് ഷെയർ ചെയ്യാം. ഇഷ്ടം പോലെ എഫ് ബിയിലൊക്കെ വന്ന് മെസ്സഞ്ചറിലൊക്കെ വന്ന് തെറിയുടെ അഭിഷേകമാണ്. അത് ഒരുപാടാകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ധനുഷിനെ ട്രോളിക്കൊണ്ട് ഒരു പിന്നെ ഒരു ട്രോൾ ഇട്ടായിരുന്നു, ട്രോൾ വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ വന്ന് ഇദ്ദേഹത്തിനെതിരെ വ്യാപകമായി ആളുകൾ തെറി വിളിച്ചു. കാരണം ഈ pan India directors round table round table ചർച്ചകളൊക്കെ ഇപ്പം വീഡിയോസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ അവസാനമായല്ലോ, രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനമായപ്പോഴത്തേക്ക് അങ്ങനെയുള്ള വീഡിയോസ് വരുന്നു. അപ്പം ഈ പാൻ ഇന്ത്യ ഡയറക്ടേഴ്സിൻ്റെ റൗണ്ട് ടേബിളിൽ വിഘ്നേഷ് ശിവൻ ഇരിക്കുന്ന വീഡിയോ പുറത്തു വന്നു. അപ്പോൾ ആൾക്കാരെല്ലാം അവിടെ അവിടെ ചെന്നിട്ട് ചോദിച്ചു, ഇതെന്ത് തേങ്ങ ചെയ്തിട്ടാണ് ഇയാളെ പാൻ ഇന്ത്യൻ ഡയറക്ടറാക്കിയത്?
ശരിയാണ്, അതൊരു തെറ്റല്ല ചോദിച്ചത്.
ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അങ്ങനെ പാൻ ഇന്ത്യൻ ചിത്രങ്ങളൊന്നും ഇല്ല.
എന്ത് സിനിമ ചെയ്തു,
അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡയറക്റ്റ് ചെയ്ത കാത്തുവക്കൽ രണ്ട് കാതൽ എന്ന് പറയുന്ന ഒരു ചിത്രത്തിന് ശേഷം ഇത്രയും ഇത്രയും കാലം അദ്ദേഹം ഒരു ചിത്രവും ചെയ്തിട്ടില്ല.
മറ്റു ചിത്രങ്ങളും ചെയ്തിട്ടില്ല.
ഇപ്പോൾ അദ്ദേഹം ഒരു ചിത്രം ലൈക്ക് എന്ന് പറഞ്ഞൊരു ചിത്രം ചെയ്യുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊന്നും പാൻ ഇന്ത്യ ആക്കാൻ പറ്റുന്ന തീമല്ല.
ഒരു തീമല്ല
തമാശയും ഇതൊക്കെ കലർന്ന റൊമാൻസും തമാശയും കലർന്ന ചിത്രങ്ങളാണ് അത് അദ്ദേഹത്തിനുള്ളൂ.
ആ കൂടുതൽ ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ആവശ്യ അദ്ദേഹം അജിത്തിനെ വെച്ചിട്ട് ഒരു തമാശ കോമഡി ചിത്രം അല്ല തമാശ പിന്നെ റൊമാൻസ് ചിത്രം എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയും അജിത്തിൻ്റെ ഡേറ്റ് വാങ്ങുകയും കഥ കേട്ട അജിത്ത് കണ്ടം വഴി ഓടുകയും ചെയ്തതാണ്.
അതെന്തായാലും
അത് കൊള്ളത്തില്ലായിരുന്നു.
കൊള്ളത്തില്ലായിരുന്നു.
അത് കൊള്ളത്തില്ലായിരുന്നു. അജിത്തിന് ഇഷ്ടപ്പെട്ടില്ല. അജിത്ത് തന്നെ നിർമ്മാതാവിനെ വിളിച്ച് നിർമ്മാതാവിനെ കൊണ്ടത് ബ്ലോക്ക് ചെയ്യിച്ച് കളഞ്ഞു. അദ്ദേഹത്തിന് പൈസ കൊടുക്കരുത്
ഇനി ശിവൻ ഇനി അങ്ങോട്ട് വരാനേ പാടില്ല.
ആ ഈ ഏരിയയിലോട്ട്. അദ്ദേഹം ചെന്ന് അജിത്തിനോട് ഇത് ചോദിച്ചു, ഡേറ്റ് ചോദിച്ചു. നയൻതാരയുടെ ഹസ്ബൻഡ് എന്നുള്ളതിനപ്പുറം വലിയ കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്തു വെച്ചിട്ടില്ല. കഴിവുള്ള ആളൊക്കെ തന്നെയാണ്.
തീർച്ചയായും
കഷ്ടപ്പെട്ട് ഏറ്റവും താഴത്തെ നിലയിൽ നിന്ന് കയറി വന്ന് നയൻതാര വരെ ഈ എന്താ പറയുക തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ നടിയെ തന്നെ വളച്ച് കയ്യിലാക്കി കുപ്പിയിലാക്കി എടുത്തു.
തീർച്ചയായും. ഏയ് വളയ്ക്കുന്നതിന് മറ്റൊരു സിനിമ ആ, പിന്നെ ഇടയിലാണ്, ഒരു സിനിമയുടെ ഷൂട്ടിൻ്റെ ഇടയിലാണ് ഈ ഒരു വളപ്പും സ്നേഹവും ഒക്കെ നടന്നത്, പ്രേമവും പ്രണയവും ഒക്കെ നടന്നത്.
ഉം. ഉം. അതെ അതെ അതെ.
അതാ പാവം പ്രൊഡ്യൂസറായ ധനുഷിൻ്റെ കാശ് അത്രയും പോയി,
കാശ് പിന്നെ പിന്നെ ഏകദേശം പത്ത് കോടി പോയി.
പത്ത് കോടി പോയി.
ഉം, പത്ത് കോടി.
ജസ്റ്റ് ഒരു പാട്ട് സീന്
ഉം, ആ ഒരു പാട്ട് സീൻ എടുക്കാൻ അല്ല, നീണ്ടുപോയി.
നീണ്ടുപോയി. ഒരു പാട്ടെടുക്കാൻ വേണ്ടി വന്നതാ.
നീണ്ടു അല്ല, ഷൂട്ട് ഷൂട്ട് നീണ്ടുപോയി.
നീണ്ടു.
ഷൂട്ട് നീണ്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് രണ്ട സംവിധായകനും നടിയില്ലാതെ എന്ത് തേങ്ങ എടുക്കുന്നത് ഷൂട്ട് ചെയ്യാൻ?
അല്ല ഈ അല്ല ഇവർക്ക് പ്രണയിച്ച് കിടക്കുന്ന സമയത്തിനാണ് കൂടുതൽ ഷൂട്ട് വയ്ക്കുന്നത്.
അവര് കാരവാനിൽ പോയിരിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഷൂട്ട് കിടക്കണ്ടേ? എത്രയോ ആർട്ടിസ്റ്റുകൾ വന്ന് കിടക്കുന്നു, എത്ര എത്ര ഈ പറയുന്ന നമ്മുടെ ഈ ലൊക്കേഷനിൽ കിടക്കുന്ന എത്ര പേരുടെ അധ്വാനമാണ് ഒരു സിനിമ.
തീർച്ചയായും.
അപ്പോൾ നയൻതാര ഇപ്പം ലാസ്റ്റ് ഒരു ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു. ഞാനതിങ്ങനെ ഇപ്പോൾ വായിച്ചപ്പോൾ അതിനകത്ത് ഇങ്ങനെ പറഞ്ഞു, അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്: നിങ്ങൾ ഒരാളെ ഒരാളുടെ ജീവിതം നുണ പറഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഒരു ലോണാണ് എടുത്തിരിക്കുന്നത്, എപ്പോഴായാലും പലിശ സഹിതം തിരിച്ചു കിട്ടും. അത് ആ പലിശ സഹിതം തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നതിനെ ഒരു അണ്ടർലൈൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര പകയായി കഴിഞ്ഞു. മദ്രാസ് ഹൈക്കോടതിയിലായി ഇപ്പൊ കേസ്. മദ്രാസ് ഹൈക്കോടതി പിന്നെ നയൻതാരയ്ക്ക്, വിഘ്നേഷ് ശിവന്, നെറ്റ്ഫ്ലിക്സിന് മൂന്ന് പേർക്ക് നോട്ടീസ് അയച്ചിരിക്കുക. മൂന്ന് പേരും ഈ ഇതിന് ഇത് കൊടുക്കണം, മറുപടി കൊടുക്കണം, അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ ആ ഒരു പാട്ട് സീൻ, ഒരു മൂന്ന് സെക്കൻഡ് പാട്ട് സീൻ എടുത്ത് ഉപയോഗിച്ചാണ്. പക്ഷേ നേരത്തെയുള്ള കണക്ക് ധനുഷ് ഇപ്പോൾ അങ്ങ് തീർത്തിയ.
അതെ,
ഇപ്പോൾ വന്ന ധനുഷ് അത് കാര്യമായി അങ്ങ് എടുത്തു, സീരിയസ് ആയിട്ട് എടുത്തു. അങ്ങനെയാണ്.
മറുപടി പറയാതെ അദ്ദേഹം കുറേ കാലം മിണ്ടാതിരുന്നു.
എന്നിട്ടാണ് ഇത് സ്വകാര്യ അന്യായം കൊണ്ടുപോയി മദ്രാസ് ഹൈക്കോടതി ഫയൽ ചെയ്തിരിക്കുന്നത്.
അതെ, അല്ല തീർച്ചയായിട്ടും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ അദ്ദേഹം കാണിച്ചതിന് യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ കാശ്, അദ്ദേഹത്തിൻ്റെ സെറ്റ്, ഇവർ അഭിനയിക്കാൻ വരുന്നു, അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സമയവും ധനവുമാണ് നഷ്ടമാകുന്നത് അവിടെ. ഒരിക്കലും
ആദ്യമായിട്ട് ഒരു സംവിധായകന് അവസരം കൊടുക്കുക, ഒരു പ്രൊഡ്യൂസർ കൊടുക്കുന്ന അതൊരു വലിയ സംഭവമല്ലേ?
തീർച്ചയായിട്ടും
അത് അയാളുടെ വലിയൊരു മനസ്സായതുകൊണ്ടാണ്
ഒരുപാട് പേരെ ഉയർത്തിക്കൊണ്ടുവന്ന ധനുഷാണ്.
ആ വിഘ്നേഷ് ശിവന് അങ്ങനെ ഒരു അവസരം കൊടുത്തത്. ഇവർ പറയുന്നത് ഭയങ്കര പകയുള്ള, നിങ്ങൾ വേദികളിൽ കാണുന്ന ധനുഷല്ല, അഫർപാളിയിൽ കാണുന്ന ധനുഷല്ല, ധനുഷിന് ഒരുപാട് പകയുള്ള മനുഷ്യനാണ്, ഭയങ്കര ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞു വരുന്നത്. ഇൻഡസ്ട്രിയിൽ നിന്ന് വേറെയും ധനുഷിനെ പറ്റി കഥകൾ വരാറുണ്ട്, ഇഷ്ടംപോലെ കഥകൾ.
അല്ല, ധനുഷിൻ്റെ ഇപ്പം ധനുഷിൻ്റെ ആദ്യ ഭാര്യ ഭാര്യയുമായിട്ടുള്ള ഡിവോഴ്സ് നിൽക്കുന്നു.
ഉം ഉം
പക്ഷേ മക്കളുടെ കാര്യത്തിൽ അവർ ഒരുമിച്ച് സ്കൂളിലേക്ക് പോകുന്നു.
ഉം അതെല്ലാം ഒരുമിച്ചാണ്.
അത് ഭയങ്കര ഫാമിലി ഒരു സെറ്റപ്പ് ഉള്ള ആളാണ്.
ഉം
ഇവർ പറയുന്ന രീതിയിലൊരു ക്രൂരനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം ഉം അത് നമുക്ക്
സാധാരണ ഞാനും ഇപ്പോൾ ശ്യാം ഇപ്പോൾ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ ശ്യാം ഒരു പത്ത് ദിവസം കൂടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ശ്യാമിൻ്റെ ഒരു അവസ്ഥ?
ഉം അത് ഞാൻ നമുക്കറിയാം, ഒരു പ്രൊഡ്യൂസറുടെ ടെൻഷൻ എന്താണെന്ന് നമ്മൾ കാണുന്നതല്ലേ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പല സ്ഥലങ്ങളിലും നമ്മൾ എന്താ ഈ തിരക്കഥയായിട്ടൊക്കെ പോകുമ്പോൾ പ്രൊഡ്യൂസർ വാലിൽ തീ പിടിച്ചതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
പ്രൊഡ്യൂസർ വാലിൽ തീ പിടിച്ച പോലെ ഈ പ്രൊഡ്യൂസർമാരെപ്പോഴും പല പ്രൊഡ്യൂസർമാർ, ഒരു നൂറ് പ്രൊഡ്യൂസർമാർ വന്നു കഴിഞ്ഞാൽ അതിൽ ഇരുപത് പേർക്കേ നേട്ടം ഉണ്ടാവുള്ളൂ. ബാക്കി എൺപത് പേരും പൊട്ടിപ്പോവുക പൊട്ടിപ്പോവുക നശിച്ചു പോവുക.
പൊട്ടിപ്പോവുക
ഒരു പ്രൊഡ്യൂസർ ഒരു ഇവിടെ ഒരു വലിയൊരു നടനെ വെച്ച് പടമെടുത്ത പ്രൊഡ്യൂസർ ഇപ്പോൾ ഹോട്ടൽ നടത്തിയ ഹോട്ടൽ നടത്തി അത് ഹോട്ടലെന്ന് പറയുമ്പോൾ വലിയ ഹോട്ടലൊന്നുമല്ല, ഊണും ബിരിയാണിയൊക്കെ വിൽക്കുന്ന ചെറിയൊരു ഹോട്ടൽ അത് നടത്തിയ അദ്ദേഹം. അങ്ങനെ സംഭവിച്ചു പോയ പ്രൊഡ്യൂസർമാരുണ്ട്. ഇപ്പം ധനുഷിനെ സംബന്ധിച്ചിടത്തോളം പത്ത് കോടിയൊന്നും പുള്ളിക്ക് ഒരു ഇതല്ല.
ഒരുപാട് പേരുണ്ട്.
പക്ഷേ ഇവർ ആ സെറ്റിൽ കാട്ടിക്കൂട്ടിയ പ്രവൃത്തിയോടുള്ള വൈരാഗ്യം ഇത്രയും കാലത്തിന് ശേഷം അത് മനസ്സിൽ വെച്ച് അദ്ദേഹം പ്രതികരിച്ചതാണ് ഇതിൻ്റെ കാരണം. എന്തായാലും കോടതിയിൽ പോയി മദ്രാസ് ഹൈക്കോടതിയിൽ ഇപ്പം നയൻതാരയ്ക്ക് വേണ്ടിയും വലിയ വക്കീലന്മാർ ഹാജരാവും, ധനുഷിന് വേണ്ടിയും ഹാജരാവും.
അതെ, അല്ല ഇതിലൊരു കാര്യം
പിന്നെ കോടതി വ്യവഹാര വ്യവഹാരമാണ്, അത് നീണ്ടുപോവുകയും ചെയ്യും. സ്വകാര്യ അന്യായമൊക്കെ തീർപ്പുണ്ടാക്കണമെങ്കിൽ, ഇത് പൈസ സംബന്ധിച്ച വിഷയമായതുകൊണ്ട് ഇതൊക്കെ തീർപ്പുണ്ടാക്കണമെങ്കിൽ വർഷങ്ങളുടെ സമയം എടുക്കും.
ഇതിൽ ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു സെറ്റിലെ നയൻതാര വരുമ്പോൾ കൂടെ ഒരു പത്തോളം പത്തോ പതിനൊന്നോ പതിനഞ്ചോ ഒക്കെ പരിചാരകന്മാർ, അവരുടെ ചിലവെല്ലാം ഈ പ്രൊഡ്യൂസർ വഹിക്കണം.
സ്ത്രീകൾ ആ അത് വഹിച്ചേ പറ്റൂ.
അത് അതൊക്കെ ഒരു ദുർവ്യയമായിട്ട് നമ്മൾ.
ആൾക്ക് രണ്ട് കാരവാനാണ്.
അതെ, മമ്മൂട്ടി ഒരു പടത്തിലെ അദ്ദേഹം തമിഴ്നാട്ടിൽ പോ തമിഴിലെ ഏത് സിനിമയാണ് ഞാൻ വായിച്ചു കേട്ടത്, അദ്ദേഹം അധികം ആൾക്കാരൊന്നും കൊണ്ടുപോയില്ല. അത്രയും വലിയ സിമ്പിളായിട്ടാണ് മമ്മൂട്ടി പല സെറ്റുകളിലും ഇടപെടുന്ന കേട്ടിട്ടുണ്ട്.
അദ്ദേഹം മറ്റേ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഒരു മേക്കപ്പ് മാനും മാത്രമേ ഇല്ല.
വേറെ ആരുമില്ല, വേറെ ആരുമില്ല.
ആ അദ്ദേഹം പിന്നെ കൂടുതലും ഫുഡൊക്കെ ലൊക്കേഷനിലേക്ക് എത്തിക്കുക, വീട്ടിൽ നിന്ന് തന്നെ എത്തിക്കുന്ന ഒരാളാണ് സ്വന്തമായി.
അതെ, അതിന് ഒരു രൂപ പോലും വാങ്ങില്ല. കാരവാനിന് പോലും ഡീസൽ കാശ് പുള്ളിയാണ് കൊടുക്കുന്നത്.
ചിലര് ഇങ്ങനെയാണെന്നേ, ചില ആളുകൾ എന്താ പറയുക, ഒരുപാട് വളരുമ്പോഴത്തേക്ക് പിന്നെ ഈ തലപ്പൊക്കം വളർന്നു കളയും. അത് പിന്നെ അതൊരു അഹങ്കാര ചിന്താഗതിയാവും. പിന്നെ ഭാവിയിൽ അവർക്ക് തന്നെ അത് ദോഷമായി ഭവിക്കുകയും ചെയ്യും. ഇപ്പം നയൻതാരയുടെ കാര്യത്തിൽ നയൻതാരയുടെ ഒരു മാർക്കറ്റ് ഈ ഒരു സംഭവം കാരണം ഇടിഞ്ഞിട്ടുണ്ട്. നയൻതാരയുടെ പല പ്രോജക്റ്റുകളും ക്യാൻസൽ ആവുന്നുണ്ടെന്നാണ് നമ്മളറിഞ്ഞത്. പ്രോജക്റ്റുകൾ പലതും നയൻതാരയെ വെച്ച് ചെയ്യാനിരുന്ന പല പ്രോജക്റ്റുകളും ഈ സംഭവത്തിന് ശേഷം ക്യാൻസലായി തുടങ്ങിയിരിക്കുന്നു. കാര്യം ധനുഷിനെ വെറുപ്പിക്കാൻ പല പ്രൊഡ്യൂസേഴ്സും
താല്പര്യമില്ല.
താല്പര്യമില്ല. ധനുഷിനെ വെറുപ്പിച്ച് മുന്നോട്ട് പോകാൻ പല പ്രൊഡ്യൂസേഴ്സിനും താല്പര്യമില്ലാത്തത് കൊണ്ട് അവരൊക്കെ തന്നെ നയൻതാരയുടെ പല പ്രോജക്റ്റുകൾ ക്യാൻസൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
മാത്രമല്ല, എനിക്ക് തോന്നുന്നു അത് മാത്രമായിരിക്കും തോന്നുന്നില്ല, ഇത്രയും ഹ്യൂജായ ഒരു എമൗണ്ട് ഈ പരിചാരകന്മാരെ നോക്കേണ്ട ഒരു അവസ്ഥ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചോളം അതൊക്കെ ഒരു ഒരു പ്രധാന ഘടകം തന്നെയാണ്.
അതെ, തീർച്ചയായും.
ഒരു സാധാരണ ഒരു സിനിമ പുതുതായിട്ട് ഒരാൾ എടുക്കാൻ വരുമ്പോൾ പുതിയൊരു ഡയറക്ടറായിരിക്കും, അവൻ്റെ സ്വപ്നങ്ങളായിരിക്കും, ഒപ്പം വരുന്നത് പുതിയൊരു പ്രൊഡ്യൂസറും കൂടിയാണ്.
അതെ അതെ.
അദ്ദേഹം ആദ്യ സിനിമയോട് കൂടി അങ്ങ് തീർക്കാൻ നിർത്താൻ വേണ്ടിയിട്ടല്ലല്ലോ അദ്ദേഹം വരുന്നത്.
അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവരെ പോലുള്ളവരെ ഒഴിവാക്കാനുള്ള ശ്രമമായിരിക്കാം. ചെലവ്
ചെലവ് താങ്ങാൻ പറ്റില്ല. ചെലവ് എന്താ പറയുക, നയൻതാരയുടെ ഫിലിംസിന് കളക്ഷൻ ഏകദേശം അറൗണ്ട് അമ്പതിന് മേളിൽ കളക്ഷൻ പോകാറുണ്ട്. ആവറേജ് അമ്പതിന് മുകളിൽ, അൻപത് കോടിക്കൊക്കെ മുകളിൽ അവരുടെ ചിത്രങ്ങൾക്കൊക്കെ കളക്ഷൻ നേടാറുണ്ട്. ഞാൻ ആവറേജാണ് പറഞ്ഞത്, അതിലൊക്കെ മുകളിൽ ഇപ്പോൾ എത്രയോ പോയിട്ടുണ്ട് പടങ്ങൾ.
ഉം. തീർച്ചയായും.
ആവറേജ് അൻപതൊക്കെ കിട്ടാറുണ്ട്. ഈ അൻപതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നയൻതാരയുടെ വരവിനും പോക്കിനും എല്ലാത്തിനും കൂടെ നയൻതാരയെ വെച്ചൊരു പടം ചെയ്യാൻ അൻപത് തികയുമെന്ന് സംശയമാണ്. അമ്പത് രൂപ കൊണ്ട്, അമ്പത് സി ആർ കൊണ്ടേ നയൻതാരയെ വെച്ചൊരു സിനിമ ചെയ്ത് ഫലിപ്പിക്കുക എന്നുള്ളത് പറയാൻ
ഉം. ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്.
പിന്നെ ഇവർക്ക് ഇവരുടെ എല്ലാ സിനിമകളും ഒ ടി ടിയിലേക്ക് എടുക്കാൻ ആളുണ്ട്. അതാണ് ഇവർക്ക് ഇത്രയും മാർക്കറ്റ്. ഇവരുടെ സിനിമകളിൽ മിക്കതും ഒ ടി ടിയിലേക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ ഒ ടി ടിക്കാർക്ക് വലിയ താല്പര്യമാണ്. ഒ ടി ടിക്ക് ഭയങ്കര താല്പര്യമാണ് ഇവരുടെ സിനിമകളൊക്കെ എടുക്കാൻ.
അതെ,
ഈ മുക്കുത്തി അമ്മൻ എന്ന് പറയുന്നൊരു സിനിമ കണ്ടിട്ടുണ്ടോ?
കണ്ടു.
ഇത് ഇവരും ഉർവശിയും കൂടാണ് പടം വിജയിപ്പിച്ചെടുത്തത്.
അതെ
ആ സിനിമയെ വിജയിപ്പിച്ചെടുത്ത ഇവരും ഉർവശിയുടെയും അങ്ങനെ സ്വന്തം നിലയിൽ സിനിമകളൊക്കെ വിജയിപ്പിക്കാൻ ശേഷിയുള്ള നടിയാണ് നയൻതാര.
അതെ അതെ.
പക്ഷെ അവരുടെ ഈ പറയുന്ന വശം ഇങ്ങനെ പ്രൊഡ്യൂസർക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള തുക തലയിൽ കെട്ടിവെക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ ആ
ഈ അയ്യ സിനിമയിലൊക്കെ നയൻതാര അഭിനയിക്കാൻ ചെന്നപ്പോൾ നയൻതാരയ്ക്ക് അവിടെ ഒരു കാറ് മാത്രമാണ് ഉണ്ടായിരുന്നത്. നയൻതാരയ്ക്ക് കയറിയിരിക്കാൻ, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കയറിയിരിക്കാൻ ഒരു കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു കാറ്.
ആ കാറ് ആണ് നയൻതാര കാരവാൻ പോലെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ നയൻതാരയ്ക്ക് ഇന്ന് രണ്ട് കാരവാനാണ്.
ഈ ചെലവെല്ലാം വഹിക്കേണ്ടത് പാവം പ്രൊഡ്യൂസർ.
അതെ അതെ
അപ്പം ധനുഷ് പ്രതികരിച്ചതിൽ നിന്ന് ഞാനതിലൊരു തെറ്റ് കാണുന്നില്ല.
അതെ.
അദ്ദേഹം നല്ലൊരു അഭിനേതാവാണ്, നല്ലൊരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ പടം കണ്ടില്ലേ കഴിഞ്ഞ ആ പിന്നെ നല്ല ചിത്രമായിരുന്നു.
ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ.
അത് നല്ല നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ആ പടം കൊണ്ടുവന്നത്.
ഉം, ഉം,
അപ്പോൾ അദ്ദേഹത്തിന് ആ ചിത്രത്തിനെക്കുറിച്ച് ഒരുപാട് കാലങ്ങളായിട്ട് സിനിമയിൽ നിൽക്കുന്ന എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടായിരിക്കാം അദ്ദേഹം ഇതുവരെ ഒന്നും മിണ്ടാതെ അവസാന നിമിഷം അദ്ദേഹത്തിന് സംസാരിക്കേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രതികരിക്കേണ്ടി വന്നെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഏതായാലും ഇതിങ്ങനെ നീണ്ടുപോകും. രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെങ്കിലും മദ്രാസ് ഹൈക്കോടതി ഈ കേസ് കിടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പതിനൊന്ന് കൊല്ലെങ്കിലും ഈ കോടതി വ്യവഹാരം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നീണ്ടു നീണ്ടു പോകും.
അതെ
അത് എന്താ പറയുക, എല്ലാ ദിവസവും നയൻതാര കോടതി ഹാജരാകേണ്ടി വരത്തില്ല. അവരുടെ അഡ്വക്കേറ്റ്സ് ചെല്ലും, ധനുഷിൻ്റെ അഡ്വക്കേറ്റ്സ് കോടതിയിൽ ചെല്ലും.
അതെ.
അഡ്വക്കേറ്റ്സ് എന്തായാലും കുറച്ച് കാശുണ്ടാക്കും.